100 കോടി രൂപ വിലമതിപ്പുള്ള 10 ഏക്കർ ഭൂമി സ്വകാര്യ സംരംഭകർക്ക് സൗജന്യമായി വിട്ടുകൊടുക്കാൻ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് നീക്കം. സാങ്കേതിക സർവകലാശാലയ്ക്കും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിനും സ്ഥലം വിട്ടുകൊടുക്കാൻ വിസമ്മതിച്ച കേരള സർവകലാശാലയുടെ പുതിയ നീക്കം ഉന്നത ഇടപെടലിനെ തുടർന്നാണ്. സർവകലാശാല ഭൂമി വിട്ടുകൊടുക്കരുതെന്ന 2018 സെനറ്റ് തീരുമാനം അട്ടിമറിക്കുന്നത് സ്വകാര്യ സംരംഭകരെ സഹായിക്കാനാണെന്നാണ് ആക്ഷേപം. വൻ ക്രമക്കേടിന്റെ വിശദാംശങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ദൃശ്യ, തിരുവനന്തപുരം, കൊച്ചി, കണ്ണൂർ ജില്ലകൾ കേന്ദ്രീകരിച്ച് സംസ്ഥാന സർക്കാരും ശാസ്ത്ര സാങ്കേതിക വകുപ്പും ചേർന്നുകൊണ്ട് സ്വകാര്യ സംരംഭകരുമായി കൂടിയാലോചിച്ച് സയൻസ് പാർക്കുകൾ നിർമ്മിക്കാനായിരുന്നു ധാരണ. ഇതുമായി ബന്ധപ്പെട്ട ഇതിന്റെ പുരോഗതി അടക്കം ചർച്ച ചെയ്യാനായി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗവും ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് സർവകലാശാലയുടെ ഭരണപരമായ മാനദണ്ഡങ്ങൾ നിലവിലെ ഈ നിർദ്ദിഷ്ട സയൻസ് പാർക്കിന്റെ മാനദണ്ഡങ്ങളുമായി ചേർന്നു പോകില്ല, ഒത്തുപോകില്ല എന്ന് VC doctor Mohan Kunnummal അറിയിച്ചത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ നിർത്തിവെക്കണമെന്നുള്ളതായിരുന്നു ആവശ്യം. കൊച്ചിയിലും കണ്ണൂരും ഈ ഭൂമി ഏറ്റെടുക്കൽ ഫാക്ട് അടക്കമുള്ളവരുടെയും കിൻഫ്രയുടെ ഭൂമിയാണ് 100 കോടി രൂപ നൽകി 10 ഏക്കർ ഭൂമി വാങ്ങാനായി സർക്കാർ ധാരണയുമായിട്ടുള്ളത്. പക്ഷേ തിരുവനന്തപുരത്ത് ഈ ഒരു നിർദ്ദേശം മുഖ്യമന്ത്രി അംഗീകരിക്കുകയും കേരള സർവകലാശാലയുടെ ഭൂമി വേണ്ട, മറിച്ച് മറ്റേതെങ്കിലും ഒരു സ്ഥലം കണ്ടെത്തണമെന്ന് ജില്ലാ കളക്ടറോട് മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം നൽകുകയുമായിരുന്നു. പക്ഷെ അതൊക്കെ അട്ടിമറിച്ചുകൊണ്ടാണ് സിൻഡിക്കേറ്റിന്റെ സ്വയം ഇഷ്ടത്തിന് അല്ലെങ്കിൽ രജിസ്ട്രാറുടെ സ്വന്തം താല്പര്യത്തിന് ഇത്തരത്തിൽ ഈ ഭൂമി സർക്കാർ ഫ്രീ ആയി വാങ്ങാൻ അല്ലെങ്കിൽ സൗജന്യമായി വാങ്ങി സയൻസ് പാർക്കിന് സ്വകാര്യ സംരംഭകർക്ക് നൽകാനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. പ്രത്യേകിച്ച് 4 വർഷ ബിരുദ കോഴ്സുകളടക്കം ആരംഭിച്ച സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഭൂമി വിട്ടു നൽകുന്നത് സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ആശങ്കകൾ ഉണ്ടാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഫാമിലി ക്വാർട്ടേഴ്സുകൾ അടക്കം ഈ കാര്യവട്ടം ക്യാമ്പസിലെ ഈ 10 ഏക്കർ ഭൂമിയിലുണ്ട്. ഇതടക്കം മാറ്റി ഫ്ളാറ്റുകളായി നിർമ്മിച്ചുകൊണ്ട് ഈ ഭൂമി സ്വകാര്യ താല്പര്യത്തിന് അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികൾക്ക് നൽകാനുള്ള നീക്കമാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. സിൻഡിക്കേറ്റിന്റെ മാത്രം ഇഷ്ടത്തിനനുസരിച്ച് രജിസ്ട്രാർ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും ഒപ്പം തന്നെ ചില സെനറ്റ് അംഗങ്ങളടക്കം ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നത്. മന്ത്രിസഭയിലെ തന്നെ ഒരു മന്ത്രി, ഒപ്പം തന്നെ ഇടതനുകൂല സിൻഡിക്കേറ്റ് അംഗങ്ങൾ, ഇവരുടെ ഇഷ്ടത്തിന് സൗജന്യമായി ഇത്രയധികം ഭൂമി കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അടക്കം നേരിടുന്ന സർവകലാശാലയിൽ നിന്നും വകമാറ്റിയെടുക്കാനുള്ള ശ്രമം അത് വലിയ രീതിയിലുള്ള ക്രമക്കേടാണ് എന്നുള്ള ആക്ഷേപമാണ് ഉയർന്നത്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ ഭൂമി വേണ്ട എന്ന് പറയുമ്പോഴും സിൻഡിക്കേറ്റും രജിസ്ട്രാറും തീരുമാനിച്ചുകൊണ്ട് ഈ ഭൂമി തന്നെ ഏറ്റെടുക്കണം, ഇത് നിർദ്ദിഷ്ട സയൻസ് പാർക്കിനായി മാറ്റിവെച്ചിരിക്കുന്ന ഭൂമിയാണ് എന്നുള്ള തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് സർക്കാരിന് കത്ത് നൽകുകയായിരുന്നു. എന്തായാലും ഈ നീക്കം ഉപേക്ഷിക്കണമെന്ന ആവശ്യമാണ് വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധരടക്കം ചൂണ്ടിക്കാട്ടുന്നത്. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ അടക്കമുള്ളവർ ഗവർണർക്ക്, ചാൻസലർ കൂടിയായ ഗവർണർക്കും ഒപ്പം തന്നെ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മേലിനും കത്ത് നൽകിയിട്ടുണ്ട്. ഈ ഭൂമി വിട്ടു നൽകുന്ന അടക്കമുള്ള നടപടികൾ സ്റ്റേ ചെയ്യണം. മറ്റ് സ്ഥലങ്ങളിൽ, അതായത് കണ്ണൂരിലും കൊച്ചിയിലും നടക്കുന്നതിന് സമാനമായി കൊച്ചി സർവകലാശാലയുടെ 10 ഏക്കർ ഭൂമി 100 കോടി രൂപ സർക്കാർ നൽകിക്കൊണ്ടാണ് സയൻസ് പാർക്ക് നിർമ്മിക്കാനായി ഏറ്റെടുക്കുന്നത്. ഒപ്പം തന്നെ കണ്ണൂരിൽ കിൻഫ്രയുടെ ഭൂമിയാണ് 100 കോടി രൂപ.
ശരി, തിരുവനന്തപുരത്ത് നിന്ന് എസ് ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.